2016-ൽ ധാക്കയിൽ നടന്നത് 2025-ൽ കാശ്മീരിലെ പെഹൽഗാമിൽ ആവർത്തിക്കപ്പെട്ടു. 2016-ലെ ധാക്ക ആക്രമണത്തിൽ കലിമ ചൊല്ലാത്തതിന്റെ പേരിൽ ആളുകൾ കൊല്ലപ്പെട്ടു. ഇപ്പോൾ കാശ്മീരിലെ പെഹൽഗാമിലും. എങ്ങനെ തീവ്രവാദം ഇല്ലാതാക്കാം എന്നതിന് ബംഗ്ലാദേശി എഴുത്തുകാരി തസ്ലീമ നസ്രീന്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്. ഇസ്ലാം നിലനിൽക്കുന്നിടത്തോളം കാലം തീവ്രവാദം നിലനിൽക്കുമെന്ന് ബംഗ്ലാദേശി എഴുത്തുകാരി തസ്ലീമ നസ്രീൻ. കഴിഞ്ഞ 1400 വർഷമായി ഇസ്ലാം പരിണമിച്ചിട്ടില്ല. ഇസ്ലാം പരിണമിക്കുന്നതുവരെ അത് തീവ്രവാദികളെ വളർത്തും. 2016-ലെ ധാക്ക ആക്രമണത്തിൽ കലിമ ചൊല്ലാത്തതിന്റെ പേരിൽ ആളുകൾ കൊല്ലപ്പെട്ടു. നമ്മുടെ വിശ്വാസം യുക്തിയെയും മനുഷ്യത്വത്തെയും മറികടക്കുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത് എന്ന് തസ്ലീമ നസ്രീൻ പറഞ്ഞു. യൂറോപ്പിലെ പള്ളികൾ മ്യൂസിയങ്ങളായി മാറുകയാണ്. മുസ്ലിങ്ങൾ എല്ലായിടത്തും പള്ളികൾ പണിയുന്ന തിരക്കിലും. ആയിരക്കണക്കിന് പള്ളികൾ ഇതിനകം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇനിയും കൂടുതൽ പള്ളികൾ നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഇത് കൂടുതൽ ജിഹാദികളെ നിർമ്മിക്കും. മദ്രസകൾ ഉണ്ടാകരുത്. കുട്ടികൾ ഒരു പുസ്തകം മാത്രം വായിക്കരുത്, മറിച്ച് എല്ലാ പുസ്തകങ്ങളും വായിക്കണം. ദൈവനിന്ദ ആരോപണത്തെ തുടർന്ന് 1994 മുതൽ സ്വീഡൻ, US, India എന്നിവിടങ്ങളിൽ പ്രവാസിയായി കഴിയുകയാണ് തസ്ലീമ നസ്രീൻ. ബംഗ്ലാദേശിൽ ജിഹാദികളുടെ ജനനം എങ്ങനെ നിർത്താം? വളരെ എളുപ്പം. മദ്രസകളും മസ്ജിദുകളും അടച്ചുപൂട്ടണം. അടുത്ത തലമുറകളിൽ ജിഹാദി ഉണ്ടാകില്ല, മുസ്ലിം പോലും ഉണ്ടാകില്ല. നിങ്ങൾക്ക് ബഹുമാനിക്കാൻ കഴിയുന്ന മനുഷ്യരെ നിങ്ങൾ കണ്ടെത്തും. ബംഗ്ലാദേശ് എഴുത്തുകാരി തസ്ലിമ നസ്രീന്റേതാണ് ഈ വാക്കുകൾ. ഇസ്ലാമിനെ വിമർശിച്ചാൽ നിങ്ങൾ RSSകാരിൽ നിന്നും പണം വാങ്ങുന്നവരാകും. അങ്ങനെ ഒരു പട്ടം ഇസ്ലാമുകൾ നിങ്ങൾക്ക് ചാർത്തിത്തരും. താൻ ഇസ്ലാമിനെ വിമർശനാത്മകമായി പരിശോധിക്കുന്നതിനാൽ ഇസ്ലാമിസ്റ്റുകളും കപട മതേതര സംഘങ്ങളും പറയുന്നത് തനിക്ക് RSSും BJPക്കാരും പണം നൽകുന്നു എന്നാണ്. വിമർശകർക്കിടയിൽ ഒരു സ്വതന്ത്ര ചിന്തകനും മാനവികവാദിയും മനുഷ്യാവകാശ സംരക്ഷകനും നിലനിൽക്കില്ല. ബംഗ്ലാദേശിൽ ക്ഷേത്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളെ പലകുറി എഴുത്തുകാരി തസ്ലിമ നസ്രീൻ വിമർശിച്ചിട്ടുണ്ട്. പ്രവാചകൻ മുഹമ്മദ് കബയിൽ ഇസ്ലാമിക പൂർവ്വ അറബ് ദൈവങ്ങളുടെ 360 വിഗ്രഹങ്ങൾ നശിപ്പിച്ചിരുന്നു. ഇന്ന് അതേ പാതയിലൂടെയാണ് ഇസ്ലാമിസ്റ്റുകൾ സഞ്ചരിക്കുന്നത് എന്നും അവർ അഭിപ്രായപ്പെട്ടു. ബംഗ്ലാദേശി കമ്മ്യൂണിസ്റ്റുകൾ എപ്പോഴും ജിഹാദിസ്റ്റുകളെ പിന്തുണയ്ക്കുന്നുണ്ട്. അങ്ങനെ അവർ കമ്മ്യൂണിസ്റ്റുകൾ ആയി മാറി. ബംഗ്ലാദേശി മുസ്ലിങ്ങൾ ജിഹാദി, പ്രോ ജിഹാദി എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് എന്നും തസ്ലിമ നസ്രീൻ പറയുന്നു. മുസ്ലിം സമൂഹത്തിൽ നല്ല ബോധവും മനസാക്ഷിയുമുള്ള ലിബറൽ മതേതര ആളുകൾ യഥാർത്ഥ മുസ്ലിങ്ങളല്ല. പക്ഷേ അവരുടെ ഐഡന്റിറ്റി എന്നത് അവർ നല്ല മനുഷ്യരാണ് എന്നതാണെന്നും അവർ പറഞ്ഞു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ സമുദായമായ ഹിന്ദുക്കൾക്കെതിരെ നിരവധി ആക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരിക്കൽ, അതായത് ഏതാനും നാളുകൾക്ക് മുൻപ്, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് BJP ദേശീയ വക്താവായിരുന്ന നൂപുർ ശർമ്മയുടെ പ്രവാചക വിരുദ്ധ പരാമർശത്തിൽ രാജ്യത്ത് വ്യാപകമായി പ്രതിഷേധമുയർന്നപ്പോൾ മുഹമ്മദ് നബി ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ ഭ്രാന്ത് കണ്ട് ഞെട്ടിയനെ എന്ന ആക്ടിവിസ്റ്റും ബംഗ്ലാദേശ് എഴുത്തുകാരിയുമായ തസ്ലീമ നസ്രീൻ പറഞ്ഞിരുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ലോകമെമ്പാടുമുള്ള മുസ്ലിം മത തീവ്രവാദികളുടെ മതഭ്രാന്ത് കണ്ട് ഞെട്ടിയനെ എന്നാണ് അന്ന് തസ്ലീമ നസ്രീൻ ട്വീറ്റ് ചെയ്തത്. മറ്റൊരു ട്വീറ്റിൽ തസ്ലീമ അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: ആരും വിമർശനത്തിന് അതീതരല്ല. മനുഷ്യനും വിശുദ്ധനും മിശിഹായും പ്രവാചകനും ദൈവവും ആരും. ലോകം ഒരു മെച്ചപ്പെട്ട ഇടമാക്കി മാറ്റുന്നതിന് വിമർശനാത്മക പരിശോധന ആവശ്യമാണ്. എന്തായാലും പലപ്പോഴും ഇസ്ലാമിനെതിരെ, ഇസ്ലാമിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ തസ്ലീമ നസ്രീൻ വളരെ ശക്തമായ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ തസ്ലീമ നസ്രീൻ നടത്തിയിരിക്കുന്ന ഈ പ്രതികരണവും ഇസ്ലാമിസ്റ്റുകളിൽ അല്ലെങ്കിൽ ഇസ്ലാം വിഭാഗക്കാർക്കിടയിൽ വളരെയധികം വിരോധം സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ ആർക്കൊക്കെ വിരോധമുണ്ടായാലും തന്റെ അഭിപ്രായങ്ങൾ ഒരിക്കലും അടക്കി വെച്ചിട്ടില്ല തസ്ലീമ നസ്രീൻ. എല്ലാം തുറന്നു പറയുന്ന ഒരു ശീലക്കാരി തന്നെയാണ് തസ്ലീമ നസ്രീൻ. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം രാജ്യം വിട്ട് അവർക്ക് മറ്റു പല രാജ്യങ്ങളിലും പ്രവാസിയായി കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. News desk Karma News.